അപ്പ് ഡാ.
ഏ?
എന്താടാ നിന്റെ മുഖത്ത് ഒട്ടിച്ചു വെച്ചേക്കണേ? ഏ, എന്താ ഒരു വാറിനിഷ്ടപ്പാടം?
അപ്പാപ്പ ഇത് കുക്കുംബറാണ് കണ്ണിനോടെ വെളുക്കാൻ വേണ്ടിട്ട്. പിന്നെ ഇത് ഓയിലാണ്.
കൊക്കുപറായിരുന്നു. അതേപോലെ ആ, ആ. എന്താടാ രാവിലെ തന്നെ വിദേശ യാത്രയിൽ പോവാൻ നോക്കുവാണോ?
ഞാൻ വിയറ്റ്നാമിലേക്ക് ട്രിപ്പ് പോവാ ഈ ഓണത്തിന് കേട്ടോ.
അയ്യോ, മാറങ്ങോട്ട്. ഡാ, അപ്പാപ്പനും കൂടെ ഒരു പത്തായി ട്രിപ്പ് ബുക്ക് ചെയ്താടാ.
അപ്പാപ്പനെ ഞാൻ ഋഷികേശ്, ഹരിദ്വാർ, കാശി എന്നിവിടെയൊക്കെ ബുക്ക് ചെയ്തോ കേട്ടോ. അതും ഒറ്റക്ക് പോകണം കേട്ടോ. അപ്പുറത്തെ അമ്മാമാരില്ലേ, അവരുടെ കൂടെ ഒരുമിച്ച് പോയാ കേട്ടോ.
ഓ, ഞാനൊന്നുമില്ല അവന്മാരുടെ കൂടെ. അവന്മാരൊക്കെ തല്ലിപ്പൊളികളാ. ഏ.
ഉം, ആരെ പറയണേ?
ടാ, അപ്പാപ്പനും കൂടെ ഒരു എല്ലിതാടാ, വിശന്നിട്ട് പാടില്ല പോലെ.
ഉം, അപ്പാപ്പൻ ഞാൻ പിങ്കൂസ് തരാം. ഉം.
ഓ, എന്തേലും ഇതാ.
ആ,
ഊ, അയ്യോ.
ഏ?